ഇവർക്ക് എന്ത് തടസ്സമാണുള്ളത്? ഇപ്പൊ പറയും എഫ് ഐ ആർ എടുക്കാൻ പറ്റില്ല. എഫ് ഐ ആർ എടുക്കണമെന്നല്ലല്ലോ ആരും പറഞ്ഞത്. അന്വേഷണം നടത്തണ്ടേ?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ നടത്തിയ ഒരു പ്രതികരണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. സർക്കാരിന് പോലീസിനും കേസ് എടുക്കാനും എഫ് ഐ ആർ ഇടാനുമല്ലേ ബുദ്ധിമുട്ടുള്ളൂ, അന്വേഷണം നടത്തിക്കൂടെ എന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. എഫ് ഐ ആർ ഇടാതെ എങ്ങനെയാണ് ഒരു പോലീസ് സേനയ്ക്ക് അന്വേഷണം നടത്താനാവുക എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിവാദങ്ങളെ സർക്കാരിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്ന തിരക്കിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പക്ഷേ ഈ അവസരത്തിൽ വി ഡി സതീശൻ എന്ന കോൺഗ്രസ് നേതാവ് മറുപടി പറയേണ്ട ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ആദ്യത്തേതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഹേമ കമ്മിറ്റിയും രൂപീകൃതമാകുന്നതിന് കാരണം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടി തെരുവിൽ ആക്രമിക്കപ്പെട്ട സംഭവമായിരുന്നു. അതിൽ പ്രതിയാക്കപ്പെട്ട മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങി ദിവസങ്ങൾക്കകം അദ്ദേഹത്തെ മുഖ്യാതിഥിയായി ക്ഷണിച്ചുകൊണ്ട് ഒരു ആഘോഷ പരിപാടി തന്നെ സംഘടിപ്പിച്ച ഒരു നഗരസഭയുണ്ട് കേരളത്തിൽ. കോൺഗ്രസ് ഭരിക്കുന്ന, കോൺഗ്രസ് വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്ന ആലുവ നഗരസഭ. അന്ന് ആ ആലുവ നഗരസഭയിലെ കോൺഗ്രസ് നേതാക്കളോട് ഈ പരിപാടിയിൽ ആ നടനെ, അതും ഒരു ലൈംഗികാതിക്രമ കേസിൽ പ്രതിയാക്കപ്പെട്ട നടനെ എന്തിന് ക്ഷണിച്ചു എന്നൊരു ചോദ്യം ചോദിക്കാൻ അന്നത്തെ കോൺഗ്രസ് നേതാവായിരുന്ന വി ഡി സതീശന് സാധിച്ചിരുന്നു. അതിനോടൊരു വിയോജിപ്പ് രേഖപ്പെടുത്താനെങ്കിലും വി ഡി സതീശൻ ആ ഘട്ടത്തിൽ തയ്യാറായിരുന്നു. അതുപോട്ടെ, കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവുണ്ടല്ലോ, ഒരു വനിതാ നേതാവ്, ഈ നടനൊപ്പമുള്ള സെൽഫി സമൂഹ മാധ്യമങ്ങളിലൂടെ ആഘോഷമാക്കിയ നേതാവ് ജബി മേത്തർ. ആ ജബി മേത്തർക്കെതിരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കാനോ ഒരു താക്കീതെങ്കിലും നൽകാനോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ കോൺഗ്രസ് നേതൃത്വമോ തയ്യാറായതായി ആർക്കും അറിയില്ല. അന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ധാർമ്മിക മൂല്യങ്ങൾ എവിടെ പോയി എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നവർ ധാരാളമുണ്ട്. അതോടൊപ്പം ഈ നടൻ, ഈ ലൈംഗികാതിക്രമ കേസിൽ പ്രതിയാക്കപ്പെട്ട നടൻ ജയിലിലായിരുന്ന ഘട്ടത്തിൽ താനും നിലത്ത് പാവിരിച്ചാണ് കിടന്നുറങ്ങിയിരുന്നത് എന്ന് പറഞ്ഞ് ആ നടനോടുള്ള വിധേയത്വവും കൂറും പരസ്യമായി മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിച്ച ധർമ്മജൻ ബോൾഗാട്ടി എന്ന വ്യക്തിയെ കോൺഗ്രസ് ചിഹ്നത്തിൽ, കൈപ്പത്തി ചിഹ്നത്തിൽ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോഴും ഈ ധാർമ്മിക പ്രശ്നങ്ങളൊന്നും തന്നെ കോൺഗ്രസിനെ അലട്ടിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ധാർമ്മിക മൂല്യങ്ങൾ എവിടെ പോയിരുന്നു എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. അതോടൊപ്പം ഈ പ്രതിയാക്കപ്പെട്ട നടനെ എപ്പോഴും പിന്തുണച്ച് മാത്രം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പിഷാരടി എന്നൊരു നടൻ ഇപ്പോഴും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് വേദികളിലെ പ്രധാന പ്രഭാഷകനാണ്. അയാളെ പ്രധാന പ്രഭാഷകനായി ക്ഷണിക്കുമ്പോഴും ഈ ധാർമ്മിക പ്രശ്നം വി ഡി സതീശന് ഉണ്ടാകുന്നില്ല. പിന്നെ ഈ ഘട്ടത്തിൽ ഇത്ര ധാർമ്മിക രോഷം കൊള്ളുന്ന വി ഡി സതീശന്റെ ഈ ധാർമ്മിക രോഷത്തിന് പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ, സർക്കാരിനെ അടിക്കാൻ ഒരു വടിയായി മാത്രമാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഈ മുഴുവൻ സംഭവത്തെ കാണുന്നത്. അല്ലാതെ ഈ സംഭവത്തിൽ വ്യക്തമായൊരു നടപടി ഉണ്ടാകണമെന്നോ അല്ലെങ്കിൽ ഈ കമ്മിറ്റി സമർപ്പിച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കപ്പെടണമെന്നോ ഒന്നുമല്ല പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം. മുഖ്യമന്ത്രിയെ കരിവാരിത്തേക്കണം, സർക്കാരിനെ കരിവാരിത്തേക്കണം. വി ഡി സതീശന്റെ ആദ്യം മുതലുള്ള പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ അദ്ദേഹം ഈ ഒരൊറ്റ ലൈനിലാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ആലുവ നഗരസഭ ഈ നടനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിനെ കുറിച്ചോ ജബി മേത്തർ ഈ നടനൊപ്പമുള്ള ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനെ കുറിച്ചോ ഒന്നും തന്നെ ഒരു വിശദീകരണം നൽകാൻ പോലും വി ഡി സതീശനോ കോൺഗ്രസ് നേതൃത്വമോ തയ്യാറായിട്ടില്ല. എന്തായാലും hema committee report രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്ന വി ഡി സതീശൻ കോൺഗ്രസ് നേതാക്കളുടെയും മുൻ സ്ഥാനാർത്ഥികളുടെയും ഒക്കെ ഈ നടനോടുള്ള വിധേയത്വം അതിനൊരു വിശദീകരണം നൽകുന്നത് നല്ലതായിരിക്കുമെന്നാണ് പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്.